ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കല്യാണത്തിനായിട്ട് അമ്പലത്തിന്റെ നടയിൽ നിത്യയും ഹരിയും എല്ലാവരും നിൽക്കുകയാണ്. നിത്യ അപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. ജീവനെ വിവാഹം കഴിച്ച സമയത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുന്നു. ജീവനുമായിട്ട് വിവാഹം നടന്നതും അതിനുശേഷം ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കുന്നു. പെട്ടെന്ന് നിത്യയുടെ മുന്നിലായിട്ട് ജീവൻ വന്ന് നിൽക്കുന്നത് കാണുന്നുണ്ട്. ജീവനെ കാണുമ്പോൾ നിത്യ ഞെട്ടിപ്പോകുന്നുണ്ട്. നിത്യയാണെങ്കിൽ എല്ലാവരോടും ജീവൻ അവിടെ നിൽക്കുന്നു എന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആരും കാണുന്നില്ല. സുജാതയോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. സുജാത അപ്പോൾ പറയുന്നുണ്ട്, ഒന്നുമില്ല, ഇവിടെ നിൽക്കുന്നത് ഹരിയാണെന്ന് പറയുന്നു. പൂജാരി വന്നിട്ട് ചന്ദനം കൊടുക്കുന്നുണ്ട്. നിത്യ ഹരിയുടെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുന്നു. ശേഷം പൂജാരി പറയുന്നുണ്ട് എല്ലാവരെയും അനുഗ്രഹം വാങ്ങാനെന്ന്. നിത്യയും ഹരിയും എല്ലാവരെയും അനുഗ്രഹം വാങ്ങുന്നു. പിന്നീട് താലി കെട്ടാമെന്ന് പറയുന്നു. അമ്മാവൻ ഹരിയുടെ കയ്യിൽ താലി കൊടുക്കുകയാണ്. ഹരി നിത്യയുടെ കഴുത്തിൽ താലി കെട്ടാനായിട്ട് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് നിത്യ വിചാരിക്കുന്നുണ്ട് മുൻപിൽ നിൽക്കുന്നത് ജീവനാണെന്ന്. ജീവനാണെന്ന് കരുതി നിത്യ പുറകോട്ട് വലിയുകയാണ്. സുജാത ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. നിത്യ അപ്പോൾ ജീവനെന്ന് പറയുകയാണ്. സുജാത അപ്പോൾ പറയുന്നുണ്ട് ഇത് ഹരിയാണെന്ന്. അപ്പോഴാണ് നിത്യയ്ക്ക് വീണ്ടും ബോധം വരുന്നത് അത് ഹരിയാണെന്നുള്ളത്. നിത്യ അപ്പോൾ സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഹരി നിത്യയുടെ കഴുത്തിൽ താലി കെട്ടുന്നു. ശേഷം ഹരിയും നിത്യയും പരസ്പരം മാലയിടുന്നു. എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എല്ലാവരും അവരെ ആശീർവദിക്കുന്നുണ്ട്. ആ സമയത്ത് ജീവനും അവിടേക്ക് വരുന്നുണ്ട്. നിത്യ വീണ്ടും ജീവനെ കാണുന്നുണ്ട്. ജീവനും കുറച്ച് പുഷ്പങ്ങൾ അവിടെ നിന്നും ഇട്ടിട്ട് പോകുന്നുണ്ട്. നിത്യ മാത്രമേ ജീവനെ കാണുന്നുള്ളൂ. പിന്നീട് ഹരിയാണെങ്കിൽ നിത്യയുടെ നെറ്റിയിൽ സിന്ദൂരം ഇട്ട് കൊടുക്കുന്നു. തിരുമേനി ചോദിക്കുന്നുണ്ട് ആരാണ് നിത്യയുടെ കൈ പിടിച്ചു കൊടുക്കുന്നതെന്ന്. അപ്പോൾ ചെറിയച്ഛനാണെന്ന് പറഞ്ഞിട്ട് ചെറിയച്ഛൻ രണ്ടുപേരെയും കൈ ചേർത്ത് വെക്കുകയാണ്. സന്തോഷം കൊണ്ട് ചെറിയച്ഛന്റെ കണ്ണ് നിറയുന്നുണ്ട്. ശേഷം രണ്ടുപേരും പ്രദക്ഷിണം ചെയ്ത് വിവാഹം കഴിയുകയാണ്. ശേഷം കാണിക്കുന്നത് നിത്യയും ഹരിയും ഹരിയുടെ വീട്ടിലേക്ക് വരികയാണ്. നിത്യയും ഹരിയും ആരതി ഒഴിഞ്ഞ് അമ്മാവൻ സ്വീകരിക്കുന്നു. കല്യാണി നിത്യയുടെ കയ്യിൽ വിളക്ക് കൊടുക്കുകയാണ്. അമ്മാവൻ പറയുന്നുണ്ട് നിത്യയോട് വലതുകാൽ വച്ച് കയറി വരാനെന്ന്. നിത്യയും ഹരിയും ഒരുപാട് സന്തോഷത്തോടെ വലതുകാൽ വച്ച് വീട്ടിൽ കയറുന്നു. കൂടെ സുജാതയും രഘുവും കൊച്ചച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു. നിത്യ വിളക്ക് പൂജാമുറിയിൽ കൊണ്ടുപോയി വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഹരിയും കൂടെ നിന്ന് പ്രാർത്ഥിക്കുന്നു. ശേഷം നിത്യയ്ക്കും ഹരിക്കും പാലും പഴവും കൊടുക്കുന്നു. കല്യാണി ചോദിക്കുന്നുണ്ട് ഇനി നിത്യാമ്മ എൻ്റെ കൂടെ തന്നെയല്ലേ, ഇവിടെ നിന്നും പോകത്തില്ലല്ലോ എന്നൊക്കെ. രഘു അപ്പോൾ പറയുന്നുണ്ട് നിത്യാമ്മ ഇനിയും പോകത്തില്ല, കല്യാണി മോള് നിത്യാമ്മയെ നോക്കിക്കോണമെന്നൊക്കെ പറയുന്നു. കല്യാണി നോക്കിക്കോളാമെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേർക്കും സ്നേഹത്തോടെ ഉമ്മയൊക്കെ കൊടുക്കുന്നു. കൊച്ചച്ഛൻ അപ്പോൾ പറയുന്നുണ്ട് ഇതൊക്കെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച നിത്യയുടെ അച്ഛനായിരുന്നു, അദ്ദേഹം ഇപ്പോൾ മുകളിലിരുന്ന് കാണുന്നുണ്ടായിരിക്കുമെന്നൊക്കെ പറയുന്നു.
സുധി അപ്പോൾ പറയുന്നുണ്ട്, കല്യാണത്തിന് എന്തെങ്കിലും തടസ്സമുണ്ടാകുമോ എന്ന് കരുതിയതാണ്, പക്ഷെ ഒന്നും നടന്നില്ല, എല്ലാം ഭംഗിയായിട്ട് നടന്നെന്നൊക്കെ പറയുന്നു. സുജാത അപ്പോൾ പറയുന്നുണ്ട്, ഇവരെ ദൈവം ചേർത്തതാണ്, അതുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്നൊക്കെ. ഹരിയുടെ അമ്മാവൻ അപ്പോൾ പറയുന്നുണ്ട്, നിത്യയുടെ ഏറ്റവും വലിയ ഭാഗ്യം ഈ അമ്മയാണെന്ന്. നിത്യയുടെ അച്ഛൻ സുജാതയുടെ കയ്യിലല്ലേ മോളെ ഏൽപ്പിച്ചിട്ട് പോയത്, അതൊരു ഭാഗ്യമാണെന്നൊക്കെ പറയുന്നു. രഘു സുജാതയോട് പറയുന്നുണ്ട്, ഇനിയെങ്കിലും തന്റെ ടെൻഷനൊക്കെ മാറിയല്ലോ, ഇനിയെങ്കിലും സന്തോഷമായിട്ടിരിക്കാനെന്നൊക്കെ പറയുന്നു. സുജാത അപ്പോൾ പറയുന്നുണ്ട്, നിത്യമോൾ എല്ലാം മറന്നതും സഹിച്ചതുമെല്ലാം എനിക്ക് വേണ്ടിയാണെന്ന്. അതുകൊണ്ട് എന്നെക്കാട്ടിൽ മനസ്സറിഞ്ഞ് ചിരിക്കേണ്ടത് എന്റെ മോള് നിത്യയാണെന്നൊക്കെ പറയുന്നു. സുജാത നിത്യയെ ചേർത്ത് പിടിച്ചിട്ട് നെറുകയിൽ ഒരു ഉമ്മ കൊടുക്കുകയാണ്. ശേഷം കാണിക്കുന്നത് റൂമിലേക്ക് ജീവൻ വരുന്നതാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.